നരേന്ദ്രമോദി ആദ്യം ഭരണത്തിലേറിയ കാലയളവിൽ ഇന്ത്യയിലെ തൊഴിലില്ലായ്മകളെക്കുറിച്ചും അത് പരിഹരിക്കുന്നതിനെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് എത്ര പേർക്ക് തൊഴിൽ ലഭ്യമാക്കി എന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിക്ക് ഉത്തരം പറയാൻ കാണില്ല. കാരണം അത്രമേൽ രൂക്ഷമാണ് ഇന്ത്യയിലെ തൊഴിലില്ലായ്മ. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് നാൽപ്പത്തി അഞ്ച് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണെന്നാണ് ഇപ്പോഴത്തെ സർവേകൾ തെളിയിക്കുന്നത്. ആറ് ദശാംശം ഒന്ന് ശതമാനമാണ് തൊഴിലില്ലായ്മ നിരക്കെന്ന് ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് നടത്തിയ പഠനത്തിൽ വ്യക്തമായി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലാണ് രാജ്യത്തെ ഇപ്പോഴത്തെ തൊഴിൽ രഹിതരുടെ എണ്ണം. രാജ്യത്തെ തൊഴിൽ നഷ്ടം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിടാത്തതിന്റെ പേരിൽ ദേശീയ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷനുമായുണ്ടായ പൊട്ടിത്തെറിക്ക് പിന്നാലെയാണ് വിവരങ്ങൾ ഒരു ദേശീയ ദിനപത്രത്തിന് ലഭിച്ചത്. ദേശീയ സാമ്പിൾ സർവേ ഓഫീസിന്റെ പഠനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വർഷത്തിലാണ് രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഇത്രയധികം വർദ്ധിച്ചതെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് വർഷം രണ്ട് ദശാംശം രണ്ട് ശതമാനമായിരുന്നു സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നില. ഗ്രാമീണ മേഖലയെ അപേക്ഷിച്ച് നഗരങ്ങളിലാണ് തൊഴിൽ രഹിതർ ഏറ്റവും അധികമായുള്ളത്. ഗ്രാമപ്രദേശങ്ങളിൽ പതിനേഴ് ദശാംശം നാല് ശതമാനം പുരുഷന്മാരും പതിമൂന്ന് ദശാംശം ആറ് ശതമാനം സ്ത്രീകളും തൊഴിൽ രഹിതരാണെന്നാണ് പഠനം റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. നഗരത്തിൽ പതിനെട്ട് ദശാംശം ഏഴ് ശതമാനം പുരുഷന്മാരും ഇരുപത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം സ്ത്രീകളും തൊഴിലില്ലായ്മ നേരിടുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. റിപ്പോർട്ട് പുറത്തുവിടാത്തതിന്റെ പേരിൽ statistical commission acting chairperson P C Mohanan, commission അംഗം ജെ വി മീനാക്ഷി എന്നിവർ ഇന്നലെ രാജിവെച്ചിരുന്നു. നോട്ട് നിരോധനത്തിന് ശേഷമാണ് തൊഴിലില്ലായ്മ നിരക്ക് ഇത്രയധികം വർദ്ധിച്ചതെന്നാണ് ഇപ്പോൾ കണക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അതേസമയം രണ്ട് കോടി തൊഴിൽ നൽകാമെന്ന് വാക്ക് നൽകിയ പ്രധാനമന്ത്രി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മറുപടി പറയണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സി എം ഐ ഇ, അതായത് centre for monitoring India economic report പ്രകാരം രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഒക്ടോബറിൽ ആറ് ദശാംശം ഒൻപത് ശതമാനമായി ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മില്യനായിരുന്നു. അത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രണ്ട് ദശാംശം നാല് ശതമാനം കുറവാണ്. നാനൂറ്റിയേഴ് ദശലക്ഷം പേരാണ് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ജോലി ചെയ്തിരുന്നത്. ഒക്ടോബറിൽ പ്രായപൂർത്തിയായവരിൽ മുപ്പത്തിയൊൻപത് ദശാംശം അഞ്ച് ശതമാനം പേർ മാത്രമാണ് ജോലിയിൽ പ്രവേശിച്ചത്. അതുപോലെ തന്നെ പ്രായപൂർത്തിയായ നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ശതമാനം പേരും രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ജോലി ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞു. ജോലി ചെയ്യാൻ തയ്യാറുള്ള മുതിർന്നവരുടെ അനുപാതത്തിന്റെ അളവാണ് തൊഴിൽ പങ്കാളിത്ത നിരക്ക്. തൊഴിലാളികളുടെ പങ്കാളിത്ത നിരക്ക് രണ്ടായിരത്തി പതിനാറ് ജനുവരി മുതൽ കുറഞ്ഞതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോട്ട് നിരോധനത്തിന് മുൻപ് തൊഴിലാളികളുടെ പങ്കാളിത്ത നിരക്ക് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് ശതമാനമായിരുന്നു. എന്നാൽ നിരോധനം പിൻവലിക്കാൻ കഴിയാത്തതിനാൽ തൊഴിലാളികളുടെ പങ്കാളിത്തം കുറയുകയാണ് ഉണ്ടായത്. ഇപ്പോഴും ഇതിൽ മാറ്റം വന്നിട്ടില്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ ജോലിയില്ലാതെ പുതിയ ജോലി തേടുന്നവരുടെ സംഖ്യ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ പതിനാല് ശതമാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഇത് ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് ശതമാനമാണ്.
ഊർജം, അടിസ്ഥാന സൗകര്യം തുടങ്ങി ജോലി സാധ്യത കൂടുതലുള്ള മേഖലകളുടെ തകർച്ചയും I T രംഗത്ത് സാധ്യതകൾ കുറയുന്നതും ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതാണ് വിലയിരുത്തൽ. പ്രതിവർഷം ശരാശരി പന്ത്രണ്ട് ലക്ഷം പേരാണ് തൊഴിൽ തേടി പുതുതായി കടന്നു വരുന്നത്. ഇതനുസരിച്ച് ജോലി സാധ്യതകൾ ഉണ്ടാകുന്നില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് കണക്കുകൾ വിരൽ ചൂണ്ടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.